പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Ottupara T B കുന്നിൽ താമസിക്കുന്ന ആറ് കുടുംബങ്ങൾക്ക് പൊതുമരാമത്ത് വകുപ്പിന്റെ ഒഴിപ്പിക്കൽ നോട്ടീസ്. സി എം പോർട്ടലിൽ സ്വകാര്യ വ്യക്തിയുടെ പരാതിയെ തുടർന്നാണ് നടപടിയെന്നാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ വിശദീകരണം. നടപടിയുമായി മുന്നോട്ടു പോയാൽ പൊതുമരാമത്ത് കോമ്പൗണ്ടിൽ കുടിൽ കെട്ടി സമരം നടത്തുമെന്ന് കോൺഗ്രസ്.
wadakkanchery നഗരസഭ ഡിവിഷൻ ഇരുപത് ഓട്ടുപാറയിൽ പൊതുമരാമത്ത് ഓഫീസിന് മുന്നിലുള്ള ടി ബിക്കുന്ന് പ്രദേശത്ത് അറുപത് വർഷത്തോളമായി താമസിക്കുന്ന ആറ് കുടുംബങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം പൊതുമരാമത്ത് നിരത്ത് വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കുടിയൊഴിപ്പിക്കൽ നോട്ടീസ് നൽകിയത്.
പട്ടയക്കാളനാന്ന് പറഞ്ഞിട്ട് ഇന്ത്യക്കുന്ന് രണ്ട് സെൻറ്റ് സ്ഥലം ഇന്ത്യക്കുന്ന് പിടിച്ചെടുത്തു. ഞാൻ നൂറ് കൊല്ലമായി ഇതിൽ താമസിക്കണ്. എനിക്ക് ഇപ്പോൾ പട്ടയം വന്നിട്ടുണ്ട് ആറ് സെൻറ്റ് സ്ഥലം പുറമ്പോക്കിന്. അതും അയാൾ മുടക്കിയിട്ട് കിടക്കുക. ഇന്ത്യക്കുന്ന് ഇപ്പോൾ രണ്ട് സെൻറ്റ് സ്ഥലം എടുത്തിട്ട് മതിൽ ഞങ്ങളുടെ പെര തട്ടിയിട്ട് മതിൽ കെട്ടിയിട്ട് ജീവിക്കുകയാണ് അയാൾ.
നോട്ടീസ് ലഭിച്ച് ഏഴ് ദിവസത്തിനകം മാറണമെന്നും അല്ലാത്തപക്ഷം പൊതുമരാമത്ത് നേരിട്ട് പൊളിച്ചു നീക്കുമെന്നാണ് നോട്ടീസിലുള്ളത്. അതേസമയം പൊതുമരാമത്തിന്റെ നടപടി ശക്തമായ പ്രതിഷേധങ്ങൾക്ക് വകവച്ചിരിക്കുകയാണ്. എന്നാൽ സ്വകാര്യ വ്യക്തി സി എം പോർട്ടലിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നാണ് പൊതുമരാമത്തിന്റെ വിശദീകരണം. അതേസമയം പൊതുമരാമത്ത് വകുപ്പിന്റെ നടപടിക്കെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. നവകേരള സദസ്സിന്റെ പേരിൽ പാവങ്ങളെ കുടിയൊഴിപ്പിക്കുവാനാണ് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും ശ്രമിക്കുന്നതെന്ന് കെ അജിത് കുമാർ കുറ്റപ്പെടുത്തി.
കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പ് ഇവർക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ ഒഴിഞ്ഞില്ലെങ്കിൽ പൊളിച്ചു കളയുമെന്നുള്ള രീതിയിൽ ഒരു ഭീഷണി നോട്ടീസ്. ഞങ്ങളിവിടെ വിവരം അന്വേഷിച്ച് വന്നപ്പോഴാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് അറിയില്ല. എക്സിയെ വിളിച്ച് ഇപ്പോൾ സംസാരിച്ചപ്പോഴാണ് അറിയുന്നത് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ആരോ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവർക്ക് ഒഴിയാൻ നോട്ടീസ് കൊടുത്തിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഒരാൾക്ക് ഒരാൾ പരാതി കൊടുത്താൽ ഉടൻ തന്നെ ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കുകയാണോ ചെയ്യുന്നത് എനിക്കറിഞ്ഞുകൂടാ. നവകേരള സദസ്സ് പാവങ്ങളെ സംരക്ഷിക്കാനാണ് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ആളുകൾക്ക് വീടില്ലാത്തവന് വീട് കൊടുക്കാൻ, സ്ഥലമില്ലാത്തവന് സ്ഥലം കൊടുക്കാൻ, പെൻഷൻ കൊടുക്കാൻ, ചികിത്സാ സഹായം കൊടുക്കാൻ, ജനങ്ങൾക്ക് എന്തൊക്കെ പരാതികളുണ്ടോ ആ പരാതികളൊക്കെ പരിഹരിക്കാനാണ് ഈ നവകേരള സദസ്സുമായിട്ട് ഇറങ്ങിയത് എന്നാണ് പറയുന്നത്. ഇതൊരു പരാതിയല്ലേ? വർഷങ്ങളായി ഒരു സ്ഥലത്ത് താമസിക്കുന്ന ആളുകൾ, അത് സ്വന്തമായി ഭൂമിയോ വീടോ വേറെ ഒന്നും ഇല്ലാത്ത ആളുകൾ, നഗരസഭയിലും അതുപോലെയുള്ള സ്ഥലത്ത് നിരവധി തവണ വീടിനും സ്ഥലത്തിനുമൊക്കെ അപേക്ഷ കൊടുത്ത് വെയിറ്റ് ചെയ്യുന്ന ആളുകൾ, ഇതുവരെ അവർക്ക് യാതൊരു അനുകൂല നടപടിയുമില്ലാത്ത ആളുകളെ ഈ നവകേരള സദസ്സിൻ്റെ പേരിൽ ഇറക്കി വിടാനാണോ മുഖ്യമന്ത്രിയും പി ഡബ്ല്യു ഡി മന്ത്രി, അദ്ദേഹത്തിൻ്റെ മരുമകൻ പി ഡബ്ല്യു ഡി മന്ത്രി ഉദ്ദേശിക്കുന്നതെന്നാണ് പറയാനുള്ളത്.
പാവങ്ങളെ കുടിയൊഴിപ്പിക്കുകയല്ല, പാവങ്ങൾക്ക് തലചായ്ക്കുവാനുള്ള സ്ഥലത്തിന് പട്ടയം വിതരണം ചെയ്യുകയാണ് വേണ്ടത്. യാതൊരു പരിശോധനയും നടത്താതെയാണ് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ നോട്ടീസ് നൽകിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇവിടെ ഉദ്യോഗസ്ഥന്മാർ ഒരു പരിശോധനയും നടത്തിയിട്ടില്ല. ഇത് മൂന്ന് വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന ഒരു നടപടിയുടെ ഒരു പ്രൊസീജിയർ ഉണ്ട് ഇതിനകത്ത്. പരാതികളുണ്ട്, ഒഴിപ്പിക്കൽ നോട്ടീസുണ്ട്, കോടതി ഉത്തരവുണ്ട്, അത് കഴിഞ്ഞ് വിവിധ തലങ്ങളിലെടുത്ത തീരുമാനങ്ങളുണ്ട്. ഇതൊന്നും പരിശോധിക്കാതെ എന്താണ് സംഭവം എന്നില്ലാതെ തൊട്ടടുത്ത് വർഷ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥലം വാങ്ങിയ ഒരാൾ, അദ്ദേഹം എക്സ് സർവീസുകാരനാണെന്ന് പറയുന്നത്. എക്സ് സർവീസുകാരനാണെങ്കിൽ ചെയ്ത പണിയല്ല അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ വീടിന് മേടിക്കുന്ന സമയത്തുള്ള മുഖമൊക്കെ എപ്പോഴും ഉണ്ട്.
ഒരാളെ പോലും സ്ഥലത്തു നിന്ന് കുടിയൊഴിപ്പിക്കുവാൻ സമ്മതിക്കില്ലെന്നും അത്തരത്തിൽ സംഭവിച്ചാൽ പൊതുമരാമത്ത് കോമ്പൗണ്ടിൽ കുടിൽ കെട്ടി പ്രതിഷേധിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
ഒരു കാരണവശാലും ഒഴിഞ്ഞു പോവില്ല. ഞങ്ങൾ എന്തെങ്കിലും കാരണവശാൽ പൊളിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ ഇതിനകത്ത് കുടിൽ കെട്ടി ഈ പി ഡബ്ല്യു ഡി ഓഫീസിനകത്ത് കുടിൽ കെട്ടി താമസിക്കാനാണ് തീരുമാനം. ഒരു കാരണവശാലും ഈ പാവങ്ങൾ ഒഴിച്ച് വിടാൻ വേണ്ടി ഞങ്ങൾ അനുവദിക്കില്ല. ഏറ്റവും മുഖ്യമന്ത്രി ആ പരാതി കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മരുമകൻ ആ പരാതി കണ്ടിട്ടുണ്ടെങ്കിൽ നവകേരള സദസ്സിൽ ആ പരാതി അന്വേഷിച്ച് ഈ കുടുംബങ്ങൾക്ക് പട്ടയമുടൻ അനുവദിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
നോട്ടീസ് നൽകിയ കുടുംബങ്ങളെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർക്ക് നിവേദനവും നൽകി. ജീവൻ പോയാലും വർഷങ്ങളായി താമസിക്കുന്ന വീട്ടിൽ നിന്നും ഇറങ്ങില്ലെന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്.
ജീവിക്കാൻ പറ്റാത്തത്. അത് എവിടെ വേണമെങ്കിലും പോയി പറയാം. അവനിനിപ്പോൾ കൊന്നാലും കുഴപ്പമൊന്നുമില്ല. ഇവർ രണ്ട് നില കയറ്റിയിട്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഏരിയത്തൊരു വീട് നിൽക്കുന്നുണ്ട്. അവൻ്റെ വീടിന് മുഖമില്ലാന്ന് പറഞ്ഞിട്ടാണ്. ഇതൊക്കെ ഗവൺമെൻറ് ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ, ഞങ്ങൾ മരിക്കാൻ തയ്യാറായിട്ട് തന്നെ ഇരിക്കുന്നു. ഇത്ര തന്നെ പറയാനുള്ളൂ. അവനൊരൊറ്റ ഒരാൾ കാരണമാണിത്, വേറെ ആരുമല്ല.
അവൻ വന്നതിൻ്റെ ശേഷമാണിത്. ഇതിൻ്റെ മുമ്പ് ഞങ്ങൾക്കൊരു പേടിയില്ല, ഒന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ഭയങ്കര ശല്യമുണ്ട് ഞങ്ങൾക്ക്.
അതെ, ഞങ്ങൾക്ക് ഈ മിലിറ്ററിക്കാരൻ വന്നതിന് ശേഷമാണ് സമാധാനം ഇല്ലാത്തൊരു ജീവിതം. ഏ ഞങ്ങളെവിടെ പോയി ഈ കയ്യും കാലില്ലാത്ത ആൾക്കാരും കൊണ്ടിട്ട് എവിടെ പോവുക? ഞങ്ങൾക്ക് ഇത്തിരി ഭൂമി വല്ലതും ഉണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ ഇതാവുമോ? നിങ്ങൾ നാല് ദിവസം കൊണ്ട് അഞ്ച് ദിവസം കൊണ്ട് പോകണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എവിടെ പോയി? ഇന്ന ആൾക്കാരെ കൊണ്ട് ഞാൻ എവിടെ പോകും? ഈ കയ്യും കാലില്ലാത്ത ആളെയും കൊണ്ടിട്ട്.
മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസ, നേതാക്കളായ ബിജു ഇസ്മയിൽ, ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, വിനോദ് തൂപ്പറമ്പ്, റഷീദ് എ എ എന്നിവരും കുടിയൊഴിപ്പിക്കൽ ഭീഷണി നേരിടുന്ന കുടുംബാംഗങ്ങളും പി ഡബ്ല്യു ഡി ഓഫീസിൽ എത്തിയിരുന്നു.
ഞങ്ങൾക്ക് ഇത് പൊളിച്ചു പോവാൻ അന്നേ മുതൽക്ക് തുടങ്ങിയ ഓരോ ഇതാണ്. ഇപ്പൊ ഒരു പുതിയ നിയമം വന്നിരിക്കുന്നത്, ഇപ്പോൾ മന്ത്രിക്ക് ഇത് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ പൊളിക്കണം എന്ന് പറഞ്ഞിട്ടാണ് മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട് പറഞ്ഞിട്ട് ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ പൊളിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് കടലാസ് കൊടുന്നേക്കുന്നത്. ഞങ്ങൾ ഈ ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ എവിടേക്ക് പോകാനാ? ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ മണ്ണെണ്ണ ഒഴിച്ച് തീയക്കും.
V C V news, Vadakkanchery.